എംഎൽഎയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ നഗരസഭയിലെ 42-ാം വാർഡിലെ കടൽമുറ്റം പാർക്കിൽ ഹൈമാസ്റ്റ് ലൈറ്റും 44-ാം വാർഡിലെ ത്വാഹ മസ്ജിദ് റോഡിൽ ലോമാസ്റ്റ് ലൈറ്റും സ്ഥാപിച്ചു. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം P Nandakumar MLA switch on ചെയ്ത് നിർവഹിച്ചു. എംഎൽഎയുടെ 2024-25 വർഷത്തെ വികസന ഫണ്ട് വഴിയാണ് നിർമ്മാണം പൂർത്തിയായത്. നഗരസഭാ chairperson Sivadas Attupuram, ward councillor Jamsheena, O O Shamsu, C P Muhammad Kunhi, P V Ayyub എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇവിടെ വൈകുന്നേരം വന്നിരിക്കാൻ കഴിയുന്ന ഏക ഒരു പാർക്കായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോഴും പറഞ്ഞിരുന്നു, കുറെ കൂടി ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഹൈമാസ്റ്റ് ലൈറ്റാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവിടെ നമുക്ക് സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഒരു പാർക്ക് കൂടി ഉണ്ടാക്കണം എന്നൊരാശയമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അടുത്ത എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ അത് അനുവദിക്കുന്നതാണ്, യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഈ മേഖലയ്ക്കകത്ത് രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റ് കൂടി അനുവദിക്കുന്നതാണ്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.